കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു. ആര് കടക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്? വലിയ ചോദ്യചിഹ്നമാണ്. യു ഡി എഫ് നേതാക്കൾ പറയുന്നത് നൂറിലധികം സീറ്റ് വാങ്ങി യു ഡി എഫ് അധികാരത്തിൽ വരും, അത്രമാത്രം ഭരണവിരുദ്ധ തരംഗമുണ്ട് എന്നാണ്. അത്തരമൊരു തരംഗം കേരളത്തിൽ ഉണ്ടോ? ഇല്ല എന്ന് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായി. ഒക്ടോബർ ഇരുപത്തി ഒൻപതിൻ്റെ പ്രഖ്യാപനമെന്ന് നമുക്കതിനെ വിളിക്കാം. കേരള രാഷ്ട്രീയം ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് മുമ്പും ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ശേഷവും എന്ന് വിലയിരുത്തേണ്ടി വരും. അത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് നടത്തിയത് മുഖ്യമന്ത്രി pinarayi vijayan. ആർക്കൊക്കെയാണ് ഇതിന് ഗുണം ലഭിക്കുക? ഏകദേശം ഒരു കോടി ജനങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നു. ഒരു കോടി വോട്ടർമാർക്ക്. ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം പേരുടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, നാനൂറ് രൂപ വീതം. മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം പെൻഷൻ നൽകുന്നു, ആയിരം രൂപ എല്ലാ മാസവും. അഞ്ച് ലക്ഷത്തോളം യുവതി യുവാക്കൾക്ക് മാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് അനുവദിക്കുന്നു. അത് കഴിഞ്ഞാൽ വിവിധ വിഭാഗം ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ആയമാർ എന്നിവർ ഉൾപ്പെടെ സംഘടിതവും അസംഘടിതരുമായ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ സംസ്ഥാന സർക്കാർ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുകയാണ്. വൈകിപ്പോയിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. അത്രമാത്രം സാമ്പത്തിക പരാധീനത സംസ്ഥാന സർക്കാർ അനുഭവിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും വൈകിയത്. എന്നിരുന്നാലും ആവുന്നത്ര വിധത്തിൽ സഹായിക്കാൻ കഴിയുന്ന വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം ലഭിക്കുന്നത് ഒരു കോടിയോളം വോട്ടർമാർക്കാണ്, ഒരു കോടിയോളം ജനങ്ങൾക്കാണ്. കേരളത്തിൽ ആകെ വോട്ടർമാർ രണ്ട് കോടി എൺപത് ലക്ഷമാണ്. രണ്ട് കോടി എൺപത് ലക്ഷം. അതിലേകദേശം പകുതി പേർക്ക്, അങ്ങനെ പറയാൻ പറ്റില്ല എങ്കിലും മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം പേർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഈ സഹായം ലഭിക്കും എന്നത് ചെറിയ കാര്യമല്ല. കേരളത്തിൽ ആകെ പോൾ ചെയ്യുന്ന പോളിംഗ് ശതമാനം എഴുപത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെയാണ്. എന്ന് വെച്ചാൽ രണ്ട് കോടിയോളം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. അതിൻ്റെ അമ്പത് ശതമാനം വരും, അമ്പത് ശതമാനം വരും ഒരു കോടി എന്നത് ചെറിയ നമ്പറല്ല. അത് കേരള രാഷ്ട്രീയത്തെ വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ലഭിച്ച ആകെ വോട്ട് നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ട് നേടിയപ്പോഴാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ വിജയിക്കുന്നത് എൽ ഡി എഫ്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ അമ്പത് ശതമാനത്തോളം വോട്ട് ലഭിച്ചാലോ, അതിനടുത്ത് വോട്ട് ലഭിച്ചാലോ എത്രയായിരിക്കും സീറ്റുകളുടെ എണ്ണം? യു ഡി എഫ് നേതാക്കൾ പറയുന്നത് പോലെ, പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ നൂറിലധികം സീറ്റ് ലഭിക്കുക യു ഡി എഫിനായിരിക്കുമോ എൽ ഡി എഫിനായിരിക്കുമോ? ഒരു സംശയവും വേണ്ട, എൽ ഡി എഫിന് തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് യു ഡി എഫിൻ്റെ മോഹങ്ങൾക്ക് മുകളിലുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് pinarayi vijayan നടത്തിയിരിക്കുന്നത് എന്ന്. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം നടന്നിരിക്കണം, അതിലെല്ലാ മന്ത്രിമാരും ഉണ്ടായിരിക്കണം എന്ന നിലയിൽ സി പി ഐ എം മുന്നോട്ട് പോയതിൻ്റെ രഹസ്യം ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. വലിയ വിട്ടുവീഴ്ചയാണ് ഒരു ഘട്ടത്തിൽ സി പി ഐ എം ചെയ്തത്. അത്രമാത്രം സമ്മർദ്ദം സി പി ഐ എമ്മിന് മുകളിൽ സി പി ഐ ചെലുത്തിയിരുന്നു എന്ന് നമുക്കറിയാം. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും, വേണമെങ്കിൽ രാജിവെക്കും മന്ത്രിസഭയിൽ നിന്ന് എന്നൊക്കെ പറയാതെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയിരുന്നു സി പി ഐ. സമ്മർദ്ദം ഇരട്ടിപ്പിക്കാൻ സി പി എമ്മിന്റെ മുകളിൽ. എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന മന്ത്രിസഭാ യോഗം അന്ന് വൈകുന്നേരത്തേക്ക് മാറ്റി M A Baby C P I M അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് മധ്യസ്ഥ ചർച്ച നടത്തി പ്രശ്നം പരിഹരിച്ച് ഒത്തുതീർപ്പാക്കി വൈകുന്നേരം മന്ത്രിസഭാ യോഗം സുഗമമായി നടത്തിക്കുന്നതിൽ pinarayi vijayan എന്ന മുഖ്യമന്ത്രി വഹിച്ച പങ്കുണ്ട്. അത് വളരെ വലുതാണ്. എന്തിനു വേണ്ടി മന്ത്രിസഭാ യോഗം നടക്കണം, ഈ പ്രഖ്യാപനങ്ങൾ ഇന്ന് നടത്തണം, അത് വാശിയായിരുന്നു. അതല്ലെങ്കിൽ ഇനി സമയമില്ല, അവസാന നിമിഷം അത് നടത്തിയേ തീരൂ, അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന രൂപത്തിലാണ് സി പി ഐ എം മുന്നോട്ട് പോയത് എന്നോർക്കണം. എന്തിനു വേണ്ടി? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയിക്കണം. എൽ ഡി എഫിനെ നയിക്കുന്ന പാർട്ടി എന്ന നിലയിൽ എൽ ഡി എഫിനെ വിജയിപ്പിക്കുന്നതിൽ നിർണായകമായ നേതൃത്വം വഹിക്കേണ്ടത് സി പി ഐ എം ആണ്. അതുകൊണ്ട് തന്നെയാണ് എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി എല്ലാ മന്ത്രിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്രയും പ്രാധാന്യമുള്ള മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്നാണ് സി പി ഐ പറഞ്ഞത് എന്നോർക്കണം. ആലോചിച്ച് നോക്കണം എവിടെയാണ് സി പി ഐ നിൽക്കുന്നത് എന്ന്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട്, എല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഇന്നത്തെ സാഹചര്യത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ഇത്ര വലിയ പ്രഖ്യാപനം നടത്തുകയും അത് എൽ ഡി എഫിന് വലിയ കുതിപ്പേകുന്ന തീരുമാനമായി മാറുകയും ചെയ്തു. കേരളം ഇപ്പോഴും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അലയൊലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഉത്തരമായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം.